അപ്പോൾ ഫറൂഖ് കോളേജിൽ കണ്ട ഒരു ഉപായമാണ്, എന്നാൽ അപ്പം ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യുക, ബാക്കി അവിടെ ഇവിടങ്ങളിൽ കിടക്കുന്ന ഭൂമി ഒന്നായിട്ട് വിൽപ്പന നടത്തി പൈസയാക്കി മാറ്റി കളയാം. അങ്ങനെ അവർ പരിചയപ്പെട്ട, അവരുമായി സൗഹൃദത്തിലുണ്ടായിരുന്ന പരിചയത്തിലുണ്ടായിരുന്ന അഡ്വക്കേറ്റ് എം വി പോൾ എന്നൊരു വക്കീലിനെ വിളിച്ചു വരുത്തി അയാൾക്ക് സർ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് വിൽപ്പന പത്രം കൊടുക്കുകയാണ്. അയാൾ 10,000 ഉറുപ്പിക അഡ്വാൻസ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിലായി. പിന്നെ അയാളിഷ്ടം പോലെ ഇവരാരും പോകുന്നില്ല അങ്ങോട്ട്. അയാളെ കുടുംബത്തിലാണ് അധികം കൊടുത്തിരിക്കുന്നത്, അയാൾ സ്വന്തം ഫാമിലിക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, അയാൾക്കും കൊടുത്ത് എഴുതി ചേർത്തു. അങ്ങനെ ഏകദേശം ഭൂമിയൊക്കെ കാര്യപ്പെട്ട ഭൂമിയെല്ലാം സ്വന്തമാക്കി. ബാക്കി മുഴുവൻ തന്നെ 45-50 റുപ്യ മുതൽ 500 റുപ്യ വരെ വില നിശ്ചയിച്ചാണ് ഈ വിൽപ്പന നടത്തിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടത് ഈ വിൽപ്പനയിൽ കൂടിയാണ് വഖഫ് സ്വത്ത് നഷ്ടമായത്. അതിനെതിരിൽ നിസാർ കമ്മീഷൻ വന്നു 2008-ൽ. 2009-ൽ അതിൻ്റെ അദ്ദേഹം സമഗ്രമായ അന്വേഷണം നടത്തിയതിന് ശേഷം വന്ന് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ അദ്ദേഹം പറഞ്ഞത് വ്യക്തമായും വഖഫാണ്, രേഖാപരമായി വഖഫാണ്, അത് വഖഫായി മുസ്ലിം കൗമിൻ്റെ ഒരു അസറ്റ് എന്ന നിലയ്ക്ക് അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അതിൻ്റെ ഉത്തരവാദിത്വം വഖഫ് ബോർഡിനാണ്, waqfboard ചെയ്തേ മതിയാവൂ. അസംബ്ലി അംഗീകരിക്കുകയും ഗവർണർ പോലും ഒപ്പുവെച്ചോടുകൂടി ആധികാരികമായ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ വഖഫ് ബോർഡിനോട് പറഞ്ഞിട്ടുണ്ട് അത് രജിസ്റ്ററിൽ അഥവാ വഖഫ് ബോർഡിൻ്റെ വഖഫ് രജിസ്റ്ററിൽ അത് വരുത്തി തീർക്കണമെന്ന്. അവിടെയും ഫറൂഖ് കോളേജ് വഖഫിൻ്റെ രജിസ്റ്ററിൽ പെടുത്താതെ സൂക്ഷിച്ചു വരികയാണ് അവർ. അന്നേ തന്ത്രം അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ വഖഫ് ചെയ്ത വാക്കിഫിൻ്റെ മക്കളായ നസീർ ഷേട്ടും മകളായ ഖദീജാബായി ജ്യേഷ്ഠനുമായ ഇർഷാദ് ഷേട്ടും അവർ ഹൈക്കോടതിയിൽ പോയി ഇത് വഖഫായി സംരക്ഷിക്കണം. കാരണം അന്നത്തെ വഖഫ് രേഖ ചമയുമ്പോൾ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും സമയത്ത് ഇത് നഷ്ടപ്രായമായി പോയാൽ, ഫറൂഖ് കോളേജ് ഗവൺമെൻറ് അംഗീകരിക്കപ്പെട്ടു പോയാൽ, അതുപോലെ കമ്മിറ്റിയിൽ എന്തെങ്കിലും ആഘാതങ്ങൾ വന്നു, അഭിപ്രായ വ്യത്യാസം വന്നത്, എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു പോയാൽ ആ സമയത്ത് പവിത്രമായ വഖഫ് സംരക്ഷിക്കാൻ വേണ്ടി അന്ന് എൻ്റെ കുടുംബത്തിലുള്ള ആളുകളെ ഏൽപ്പിക്കണം എന്നൊരു കണ്ടീഷൻ വെച്ചത് വഖഫിൻ്റെ പരിശുദ്ധി സംരക്ഷിക്കാനും അത് നിലനിർത്തി പോകാൻ വേണ്ടിയാണ്. അത് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഇവർ വീണ്ടും കോടതിയിൽ പോയത്. ഹൈക്കോടതി വഖഫ് ബോർഡിനോട് നിർബന്ധിച്ചു അത് രജിസ്റ്ററാക്കണം. 1, 2, 3 തവണ waqfboard ഇവർക്ക് സർക്കുലർ കൊടുത്തു കോളേജിന്. അവർ പിന്നെയും താമസിച്ച് മുന്നോട്ട് പോയി. അപ്പം സുവോമോട്ടോ എന്ന നിലക്ക് നേരിൽ തന്നെ waqfboard അതിൻ്റെ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുകയും അങ്ങനെ അതിൻ്റെ നടപടിക്രമം മുന്നോട്ട് പോവുകയും ചെയ്തു. അന്ന് ഇന്നും അത് waqfboard കസ്റ്റോഡിയനായ വഖഫ് ബോർഡിൻ്റെ കീഴിൽ ആധികാരികമായി ഇന്നും അത് വഖഫാണ്. അതിൻ്റെ ഇടയ്ക്ക് സർവേ ചെയ്യാൻ ഹൈക്കോടതി ഒരിക്കൽ സർവേ ചെയ്യാൻ ഉത്തരവിട്ടു. ഡിസ്ട്രിക്ട് സർവേ ചെയ്തതിൻ്റെ ഫലമായി 404.76 ഏക്കർ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് സർവേ റിപ്പോർട്ടും ഹൈക്കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലെല്ലാം ഏത് വഴി ഓൾ വേസ് ഇത് വഖഫാണെന്ന് പ്രൂവ് ചെയ്യുന്നതിൽ യാതൊരു പ്രയാസവുമില്ല. അവിടെ ഇന്ന് യഥാർത്ഥത്തിൽ ആരുടെ കൈവശമാണ് ഈ പാവപ്പെട്ട 5-6 സെൻറ്റ് എന്ന് പറയുന്ന അവരുടെ കയ്യിലാണെങ്കിലും അതിൻ്റെ മൂല്യം അത് യഥാർത്ഥത്തിൽ അതിൻ്റെ യഥാർത്ഥ ഉടമകൾ റിസോർട്ട് മാഫിയയാണ്. ആ റിസോർട്ട് മാഫിയ 32ഓളം ബാർ അറ്റാച്ച്ഡ് ഹോട്ടൽ അവിടെ സ്ഥാപനം അവിടെ നിന്ന് വന്നു കഴിഞ്ഞു. അത് എ ക്ലാസ് ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒരു സെൻറ്റ് ഭൂമിക്ക് 20 ലക്ഷത്തിലുപരി കൊടുക്കണം. അത്രയും വരുമാനമുള്ള അവിടെ ഉണ്ടാക്കുന്ന ഉള്ള ബിൽഡിങ്ങിൽ ഒരു ദിവസം താമസിക്കാൻ 6500 രൂപ ചിലവാണ്. ബോട്ട് സവാരിയും കൂടി സംഘടിപ്പിക്കാൻ വലിയ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വലിയൊരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതുകൊണ്ടാണ് ഈ ബഹളവും പ്രയാസവും ഒക്കെ ഉള്ളത്. അവിടെ നിവാസികൾക്കറിയാം ഇത് വഖഫാണെന്ന്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളറിയുന്നത് അവിടെ ഒരു അബ്ദുൽ കരീം ഹാജി എന്ന ആ നാട്ടുകാരൻ, പറവൂർക്കാരൻ, ഞങ്ങൾ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് നടത്തിയപ്പോൾ മന്ത്രിമാരും മറ്റുള്ളവരും ഇടപെട്ട് അത് അതിൻ്റെ ന്യൂസ് പത്രത്തിൽ വന്നപ്പോൾ അതന്വേഷിച്ചുകൊണ്ട് ഒരു അംഗീകൃത സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങളെ സമീപിക്കുകയാണ് കരീം ഹാജി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടിനടുത്ത് പറവൂർ പ്രദേശത്ത് ഫറൂഖ് കോളേജിൻ്റെ 405 ഏക്കർ ഭൂമി വഖഫായിട്ടുണ്ട്. അതിലൊരു അംശം പോലും ഒരു മുസ്ലിങ്ങളെ കയ്യിൽ ഒരു അംശം ഒരു സെൻറ്റിമീറ്റർ പോലും ഇല്ല, ആരും വാങ്ങിച്ചിട്ടില്ല. വഖഫായതുകൊണ്ട് മുസ്ലിങ്ങളാരും വാങ്ങിച്ചിട്ടില്ല, മുഴുവൻ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ കയ്യിലാണ്. അവരതിൻ്റെ അകത്ത് 3 ചർച്ച് ഉണ്ടായി കഴിഞ്ഞു, 2 അമ്പലവും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി അതും ചെയ്ത് കഴിഞ്ഞു. ഒരു മുസല്ലടാൻ ഒരു പള്ളി പോലും മുസ്ലിങ്ങൾക്ക് അവകാശപ്പെടാൻ അവിടെ ഇല്ല. നിങ്ങൾ വന്ന് അതൊന്ന് ടേക്കപ്പ് ചെയ്യണം വിഷയം. അങ്ങനെ ഞങ്ങൾ ഉടനെ മറുപടി പറഞ്ഞു, ആധികാരികമായി അത് വഖഫാണ് തെളിയിക്കുന്ന രേഖ റിലവൻ്റ് റെക്കോർഡ് കയ്യില്ലാത്ത കാലത്തോളം നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ റെക്കോർഡ് നിങ്ങൾ എത്തിച്ചു തരുമെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂടെ വരണം, എമർജൻസി പെറ്റീഷൻ കൊടുത്ത് ഞാൻ വാങ്ങിച്ചു തന്നേക്കാം, നിങ്ങൾ എൻ്റെ വീട്ടിൽ താമസിച്ചാൽ മതി 2-3 ദിവസം. ഞാനും 3-4 പ്രഗത്ഭരായ ആളുകളും അതിൽ പ്രൊഫസർമാരൊക്കെയാണ് ഫറൂഖ് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത്, ഞങ്ങളെല്ലാവരും കൂടി പോയി. ഞാനവിടെ നിന്നു സെക്രട്ടറിയായ, ബാക്കിയുള്ളവർ മടങ്ങി വന്നു. ആ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം അതിൻ്റെ റിലവൻറ്റ് റെക്കോർഡ് എടുത്തു തന്നു. ആ റെക്കോർഡിൽ വ്യക്തമായി പറയുന്നതിൽ വഖഫാണെന്നും. അതോട് ഫറൂഖ് മാനേജ്മെൻറ്റ് ഞങ്ങൾ സമീപിച്ചതാണ്, കാര്യങ്ങൾ അവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുത്തതാണ്. അവർ കൺവിൻസ്ഡാണ്. അവർ സമ്മതിച്ചപ്പോൾ ശരി, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോയിക്കോളി, ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോവുകയാണ്, ഞങ്ങൾ വഖഫല്ല എന്നാണ് പറയുന്നത്. അവിടെയാണ് ഈ തെറ്റിയത്. യഥാർത്ഥത്തിൽ ഇനിയും അവിടെ 188 ഏക്കർ വലിയ വിൽപ്പന നടത്തി പോൾ വക്കീൽ മുഖേന. ബാക്കി 404.76 ബുക്കിൽ ബാക്കി ഇനിയും അവിടെ വിലപ്പെട്ട ഭൂമി അവിടെ ബാക്കിയുണ്ട്. അത് തിരിച്ചെടുക്കാനുള്ള ശേഷി അഥവാ അതിനുള്ള ചങ്കൂറ്റം ഇവർ കാണിക്കുന്നില്ല. അത് നഷ്ടപ്പെട്ട പ്രായത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വിഷയം കിടക്കുന്നത് അങ്ങനെയാണ്. ഫറൂഖ് കോളേജ്, അപ്പോൾ ഫറൂഖ് കോളേജ് തൊട്ടടുത്ത് അത് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ ഞങ്ങൾ അടുത്ത് സമീപിച്ചു. അയാളൊരു വക്കീലും കൂടിയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് രേഖാപരമായി വഖഫാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ജില്ലാ കളക്ടർ അത് വഖഫാണെന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സർവേ റിപ്പോർട്ട് അത് വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി അത് വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വഖഫിൻ്റെ സംരക്ഷിക്കുന്ന കസ്റ്റോഡിയനായ വഖഫ് ബോർഡും അത് വഖഫാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറം ഇനി എന്താ വേണ്ടത്? ഇനി നിങ്ങൾ വഖഫല്ല എന്ന് പറഞ്ഞില്ലെന്നർത്ഥം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ വഖഫ് ആണ് എന്നതിൽ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടല്ല, അത് ഞങ്ങൾ 188 ഏക്കർ വിറ്റുപോയതിൻ്റെ വലിയൊരു കോമ്പൻസേഷൻ തുക 20 ലക്ഷത്തോതിൽ അവിടുത്തെ മാർക്കറ്റ് വില അനുസരിച്ച് വലിയ തുക ഞങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരും. മറ്റൊന്ന്, ഞങ്ങൾ സമുദായം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു അമൂല്യ സമ്പത്ത് അഥവാ വഖഫ് അത് ഞങ്ങൾ ദുരുപയോഗം ചെയ്ത് എന്നൊരു കുറ്റാരോപണം ഞങ്ങൾ നേരെ വരും. അപ്പം ഈ മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നതിൽ ഞങ്ങൾ വിദ്യാസമ്പന്നരാവണമല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ വഖഫിനോട് കൺസെൻറ്റ് വാങ്ങേണ്ടിയിരുന്നു ഞങ്ങൾ വിൽക്കുകയാണെങ്കിൽ തന്നെ. വഖഫിനോട് കൺസെൻറ്റ് പോലും സമ്മതപത്രം പോലും വാങ്ങാതെ വിൽപ്പന നടത്തിയതിന് വലിയൊരു ഒഫൻസ് ഞങ്ങൾ നേരെ വേറെ ഉണ്ടാവും. അങ്ങനെ 3 വിധത്തിൽ ഒഫൻസ് വന്നതുകൊണ്ട് ഞങ്ങൾ വഖഫല്ല വഖഫല്ല എന്ന് പറയാനേ ഞങ്ങൾക്ക് കഴിയുള്ളൂ. അങ്ങനെയാണ് സാറാ കിടക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസ പ്രമാണത്തിലൊരു ഭാഗമായ വഖഫ് 152 രാജ്യങ്ങളിൽ വഖഫിൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്.
മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ അറബി നാടുകളിലൊക്കെ തന്നെ വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഔക്കാഫ് എന്നാണ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്. അതിന് വലിയ അസറ്റുകൾ അതിൻ്റെ കീഴിലുണ്ട്. ഗവൺമെൻറ്റിൻ്റെ റവന്യൂ വരുമാനം തത്തുല്യമായ വരുമാനം സിദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളാണ് അതൊക്കെ. ഈ ഇന്ത്യക്കാരെ നമ്മൾ പോയി പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും ഔദാര്യം യത്തീംഖാനൊക്കെ ഔദാര്യം ചോദിക്കുന്ന അവരെ ധർമ്മം ചോദിക്കുന്നത് ആ ഔക്കാഫിലേക്ക് അപേക്ഷ കൊടുത്തിട്ടാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നൊരു വിഷയം, ഇന്ത്യയിൽ മാത്രമുള്ളതല്ല, ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നൊരു വിഷയമാണ് വഖഫ്. മുസ്ലിങ്ങളെ വിശ്വാസത്തിനൊരു ഭാഗമാണ്, അത് നഷ്ടപ്പെടാൻ പാടില്ല. ഇതെന്ത് മനസ്സിലാകുന്നില്ല. ഈ ക്രിസ്ത്യൻ വിഭാഗം ഞങ്ങളുമായിട്ട് ന്യൂനപക്ഷ വിഭാഗം നിലക്ക് ഞങ്ങളെക്കൂടി സംരക്ഷിക്കാൻ അവർ കടപ്പപ്പെട്ടവരാണ്. പക്ഷേ അവസാനം ഞങ്ങളുടെ പവിത്രമായ വഖഫ് സ്വത്തിന് നേരെ അത് കയ്യേറ്റത്തിന് അവർ വരുന്നു എന്നു വലിയ പ്രയാസമാണ്. ഇനി അവരെ സംബന്ധിച്ച് അവരുടെ കയ്യിലാണ് ഏറ്റവും കൂടി ആസ്തിയുള്ളത്. മൂന്നാം നിലവാരത്തിൽ കൂടുതൽ ഭൂമിയുള്ളത് വഖഫാണ് എന്ന് ചില ആരോപണം മാത്രമാണ്. ഏറ്റവും കൂടുതലത് 657 നാട്ടുരാജാക്കന്മാർ ഭരിച്ചുകൊണ്ട്, ഹിന്ദു രാജാക്കന്മാർ ഭരിച്ചുകൊണ്ട് അവരുടെ ഭൂമി എന്ന നിലക്ക് ഏറ്റവും ഹിന്ദുസിൻ്റെ കയ്യിൽ തന്നെയാണ് ഭൂമിയുള്ളത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് രൂപതയുടെ കയ്യിലാണ്, ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ കയ്യിലാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കണ്ടമാനം ഭൂമികൾ അവർ കൈവശമാക്കിയിട്ടുണ്ട്, സ്വന്തമാക്കിയിട്ടുണ്ട് സാർ. അതിലേക്കൊരു പൊളിച്ചെഴുത്തിനിപ്പം ഞങ്ങൾ പോകുന്നില്ല. കൂടുതൽ വിഷമം വന്നാൽ ആ കാര്യം പുറത്തേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ നിർബന്ധിതരാവും എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഏതായാലും മുനമ്പം വിഷയം അത് വഖഫാണ്, അത് വഖഫാണ്, വഖഫാണ്. സർക്കാരിനത് ചെയ്യാനുള്ളത് വഖഫ് അവരെ നിലനിർത്തിക്കൊണ്ട്, അവരെ നിലനിർത്തണം നിർബന്ധമുണ്ടെങ്കിൽ തത്തുല്യമായ ഒരളവിൽ വഖഫ് ഭൂമി ഞങ്ങൾക്ക് വേറെ തരിക. അതല്ല.